ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ എട്ടിന് ഇരുന്നൂറ്റി രണ്ട് റൺസാണ് എടുത്തത്. SANJUSAMSON അമ്പത് പന്തിൽ നൂറ്റിയേഴ് റൺസ്. സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ പത്ത് സിക്സും ഏഴ് ഫോറും. എണ്ണം പറഞ്ഞ പത്ത് സിക്സ് ഉൾപ്പെടെ കേവലം നാൽപ്പത്തേഴ് പന്തിൽ മിന്നൽ സെഞ്ചുറിയുമായി SANJUSAMSON. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സഞ്ജുവിന്റെ കരുത്തിൽ ഇന്ത്യ ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസടിച്ചു. ഈയിടെ ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ അവസാന മത്സരത്തിലും സെഞ്ചുറി നേടിയ മലയാളി ഓപ്പണർ ടി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി. പത്ത് സിക്സും ഏഴ് ഫോറും ഇന്നിംഗ്സിലുണ്ട്. ഇതോടെ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി മത്സരത്തിൽ കൂടുതൽ സിക്സ് എന്ന റെക്കോർഡും സ്വന്തമാക്കി. തിലക് വർമ്മ പതിനെട്ട് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസും സൂര്യകുമാർ യാദവ് ഇരുപത്തൊന്ന് റൺസും എന്നിവരും ഭേദപ്പെട്ട സ്കോർ കണ്ടെത്തി. സഞ്ജു ക്രീസിലുണ്ടായിരിക്കെ പതിനഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റി അറുപത്തേഴ് റൺസിലെത്തിയ ഇന്ത്യ പിന്നീട് തകരു തകരുകയായിരുന്നു. അവസാന അഞ്ച് ഓവറിൽ നേടിയത് മുപ്പത്തഞ്ച് റൺസ് മാത്രം. ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. സഞ്ജുവും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യൻ ഓപ്പണിംഗ് ചെയ്തത്. ആദ്യ ഓവറിൽ രണ്ട് റൺസ് മാത്രം. മൂന്നാം ഓവറിൽ സ്പിന്നർ കേശവ് മഹാരാജിനെതിരെ അടുത്തടുത്ത പന്തുകളിൽ ഫോറും സിക്സും നേടിക്കൊണ്ട് സഞ്ജു ആക്രമണത്തിലേക്ക് തിരിഞ്ഞു. പിന്നീട് ക്രീസിൽ സഞ്ജു ഷോ ആയിരുന്നു. നാലാം ഓവറിലെ ആദ്യ പന്തിൽ അഭിഷേക് ഏഴ് റൺസിന് മടങ്ങിയപ്പോൾ സൂര്യകുമാറിനെ കൂട്ടുപിടിച്ച് റൺറേറ്റ് താഴാതെ സഞ്ജു കാത്തു. വ്യക്തിഗത സ്കോർ മുപ്പത്തെട്ട് റൺസ് നിൽക്കെ തുടർച്ചയായി രണ്ട് സിക്സുകൾ അടിച്ചുകൊണ്ടാണ് ഇരുപത്തേഴ് പന്തിലാണ് അർധ സെഞ്ചുറി നേടിയത്. പിന്നീട് ഇരുപത് പന്തിൽ സെഞ്ചുറിയിലേക്കെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കു വേണ്ടി ജെറാൾഡ് കോട്സി മുപ്പത്തേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി.